നീ എന്നെ കൊണ്ട് വയ്യ കൃഷ്ണ, മതി കഷായം.
ഇത് കുട്ടിക്കളിയല്ല. 41 ദിവസം എന്ന് വൈദ്യര് പറഞ്ഞാൽ 41 ദിവസാ. ഇതങ്ങനെ കുടിക്ക.
പറയാൻ എളുപ്പാ, നീയാണെങ്കിൽ കുടിച്ചിറക്കുവോ ഈ കയ്പ്?
തലകറക്കം, വിശപ്പില്ലായ്മ, നടുവേദന, ഇതൊക്കെ ആർക്കാ? എനിക്കാ. ഇനിയിപ്പോ കഷായം കുടിക്കാൻ ഒരു കൂട്ടിനാണെങ്കിൽ ഇതാ. ആ നല്ല അമ്പലപ്പുഴ പാൽപ്പായസം പോലുണ്ട്. കുടിക്ക കുടിക്ക. ഇനി ഈ ശർക്കര ഒന്ന് അങ്ങോട്ട് നാവിൽ വെച്ചോളൂ. ഇതാ എന്തെങ്കിലും ആയി കിടപ്പിലായാലേ പോണതാർക്കാ? എന്നെ.
പോവാറായില്ലേ കൃഷ്ണ, വെയിലാറി തുടങ്ങി.
ഒന്ന് ചെന്ന് എടുക്കുന്നല്ലേ, നിങ്ങളുടെ മസ്കറ്റിലെ മോനായിരിക്കും. കുറെ മക്കളോടെ വേണമായിരുന്നു. ചൈനയിലേക്കും ഉഗാണ്ടിലേക്കും പാകിസ്ഥാനിലേക്കൊക്കെ കയറ്റി അയക്കാലോ.
ഹലോ, ആ സുധി കുഞ്ഞാണോ? അയ്യോ.
ഇങ്ങനെ കൊണ്ടാ എന്താ അയ്യോ.
ഹലോ, അമ്മയുടെ മോൻ വിളിച്ചാ വിളി കേൾക്കാവുന്നിടത്തുണ്ടായിട്ട് ഒരു ഫോണ് പോലും. തിരക്കോട് തിരക്ക് അല്ലേ സുധി?
അത് പിന്നെ അമ്മയുടെ പരാതി തീർക്കാൻ കുട്ടികളുടെ പരീക്ഷ കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് വരാൻ നിൽക്കുക. വെക്കേഷൻ ഞങ്ങൾ അമ്മയുടെ അടുത്ത്. എന്തേ?
ഇത് കഴിഞ്ഞ കൊല്ലം പറഞ്ഞു നീയെ. എന്നിട്ട് ജയശ്രീ മക്കളെയും കൊണ്ട് തായ്ലൻഡിൽ പോയി സുഖവാസത്തിന്.
ഇതങ്ങനെയല്ല, തൃപ്പൂണിത്തുറന്ന് ഓർമ്മിളിച്ച് വിളിച്ചപ്പോ ചേച്ചിയും പറഞ്ഞു അവധിക്കാലം അമ്മയുടെ കൂടെയാണ്. ഞങ്ങൾ ഉറപ്പിച്ചു.
നേരോ?
എന്നാ പിന്നെ കാര്യങ്ങൾ ഒരു ഉത്സവമായിക്കോട്ടെന്ന് വെച്ച് ബോംബെന്ന് ദേവേട്ടനെയും അഹമ്മദാബാദിലേക്ക് വല്യച്ഛനെയും ശേഖരൻ ചെറിയച്ഛൻ, ബാക്കി ചെറിയച്ഛന്മാര്, അമ്മായിമാര് എല്ലാവരും അങ്ങോട്ട് വിളിക്കാം. അമ്മയുടെ പരാതി അങ്ങോട്ട് തീരട്ടെ.
അപ്പൊ മാളുവോ?
സാഹിത്യകാരി അമ്മ തന്നെ നേരിട്ടൊന്ന് വിളിച്ചു പറയും. ഞാൻ വിളിക്കുമ്പോൾ എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറയും.
ആ, അല്ല, എന്തേ നിനക്കിപ്പ ഇങ്ങനെ തോന്നാൻ?
എനിക്കങ്ങനെ തോന്നി. അല്ലെങ്കിൽ തന്നെ അതിനിപ്പോ എന്തെങ്കിലും കാരണം വേണോ അമ്മേ? എത്രയായി എല്ലാവരും ഒത്തുകൂടിയിട്ട്.
എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല.
അമ്മ വിശ്വസിച്ചോളൂ, ഉറപ്പിച്ചോളൂ. വെക്കട്ടമ്മേ, ഇത്തിരി തിരക്കണ്ടേ?
ഓ, അപ്പോഴേക്കും വെച്ചു. കൃഷ്ണ, നീ കേട്ടോ, ഈ അവധിക്ക് ഈശ്വരമംഗലത്താത്ര എല്ലാരും.
ആ എന്താ? ഓ, അതിശയായിരിക്കണു.
ആ,
എത്ര കാലായി, എപ്പോഴാ എല്ലാരും എത്തുക? വല്ലതും പറഞ്ഞോ?
അതവൻ പറഞ്ഞില്ല.
അമ്മ ചോദിക്കണ്ടേ? അതല്ലേ ചോദിക്കേണ്ടത്. നമുക്കൊന്ന് ഒരുങ്ങണ്ടേ?
വരട്ടെ, എല്ലാരും വരട്ടെ. കോവിലകൊന്ന് ഉണരട്ടെ എന്ന്. ആ കൊട്ടാരം പോലത്തെ കോവിലൊത്ത് ഇങ്ങളും ഒരമ്മി നാല് പൈക്കളും.
അപ്പൊ കുട്ടിശങ്കർ നിങ്ങൾ മറന്നോ?
കുട്ടിശങ്കരൻ മാത്രമല്ല, പാപ്പാൻ ഗോകുന്നുണ്ട്. ഈ ഡേറ്റ് കൃഷ്ണൻ തല മറന്ന് എണ്ണ തേക്കണു. അല്ല, പറഞ്ഞതേ ഉള്ളൂ.
ആനേന്റെ കൂടെ ഓട്ടോറിക്ഷയിൽ പാപ്പാനും ഉണ്ടാവും.
ഏയ്, അതൊക്കെ കോലോത്തെ കാര്യം. തമ്പ്രാക്കന്മാര്, ആന, പാപ്പാൻ, അതിനിടക്ക് മുടിവിട്ടുകാരൻ എന്ത് കാര്യം? പാപ്പാ, നീ നിന്റെ പണി നോക്ക്. അതെങ്ങനെ ആ പണി അറിഞ്ഞിട്ട് വേണ്ടേ?
മാൻക, കുറച്ച് സാധനങ്ങൾ കൂടെ വാങ്ങി സ്റ്റോക്ക് ചെയ്തോളൂ കേട്ടോ.
ഓ,
ഈ പാക്കറ്റിൽ നൂഡിൽ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് വേണം. 8-9 കൊല്ലം മുമ്പ് ഒരു ഓണത്തിന് എല്ലാരും കൂടെ ഒരുമിച്ച് കണ്ടത്. പിന്നെ വരും, ഒരാൾ വരുമ്പോ വേറെ ആളുണ്ടാവില്ല.
അന്നും അഹമ്മദാബാദിലെ വലിയ ഓർമ്മ തമ്പുരാ എത്തിയിട്ടില്ല എന്നാ എന്റെ ഓർമ്മ.
മായിന്റെ ഓർമ്മ ശരിയാ, വല്യർമ്മ അന്ന് വന്നില്ല, പിന്നെ വന്നു പോയി.
വല്യച്ഛൻ വന്നതിന്റെയും പോയതിന്റെയും കണക്ക് ഇവിടെ ഉണ്ടാവില്ലോ, ലോഹിയക്കാരല്ലേ.
ഉവ്വ്, കളിക്കൂട്ടുകാര് വരുന്നുണ്ടോ മൂപ്പരെ?
വന്ന് പോയിക്കോട്ടെ, സ്വന്തം നാടും വീടുമൊക്കെ അല്ലേ.
വരണ്ടാറാണോ?
എല്ലാരും ഒന്ന് എത്തട്ടെ, എന്നിട്ട് വേണം കോലോത്തേക്കൊന്ന് ഇറങ്ങാൻ.